സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ ജീവിതത്തിലുടനീളം കഴിയുന്നത്രയും സൂക്ഷിച്ച് പാലിച്ച് മുഅ്മിനുകളും മുവഹ്ഹിദുകളും മുത്തഖികളും മുഖറബുകളുമായി ജീവിച്ച് മരിക്കാൻ പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വഫാത്തും അവിടുത്തെ ജനാസ ഖബറടക്കുന്നതുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങളുമാണ് കഴിഞ്ഞ ഖുത്ബകളിൽ സൂചിപ്പിച്ചു വന്നത്. തിങ്കളാഴ്ച ദിവസം ളുഹാ നേരത്ത് വഫാത്തായ ലോകത്തിന്റെ നേതാവ് നബിയുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചൊവ്വാഴ്ച അർദ്ധരാത്രി കഴിഞ്ഞ് ബുധനാഴ്ചയിലേക്ക് പ്രവേശിക്കുന്ന സമയത്താണ് അവിടുത്തെ ജനാസ മണ്ണിലേക്ക് ഇറക്കി വെക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട പ്രമാണങ്ങളും സൂചിപ്പിച്ചിരുന്നു. പലപ്പോഴും പല ആളുകൾക്കും ഒരു സംശയമുണ്ടാവാറുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, മരണപ്പെട്ടു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഖബറടക്കണം എന്നാണ്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനാസ ഒരുപാട് 1.5 ദിവസത്തോളം വൈകിയാണ് മറമാടുന്നത്. ഒന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായ സന്ദർഭത്തിൽ അവിടുത്തെ മരണത്തെ ഉൾക്കൊള്ളാൻ പോലും സാധിക്കാത്ത വിധം അഗാധമായ ബന്ധവും സ്നേഹവുമുള്ള ആളുകളായിരുന്നു സഹാബത്ത് എന്ന് നമുക്കറിയാം. ആ നിലക്കുള്ള ആശങ്കകൾ അവരിലുണ്ടായിരുന്നു. എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യും എന്നുള്ള എല്ലാം അറിഞ്ഞിട്ടും അതിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു പ്രയാസമുണ്ടായിരുന്നു. മറ്റൊന്ന് എന്ന് പറയുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം അമ്പിയാക്കന്മാരുടെ ശരീരം, സാധാരണ ആളുകളുടെ എല്ലാം ശരീരങ്ങൾ ജീർണിച്ചു പോകും. അമ്പിയാക്കന്മാരുടെ ശരീരം ജീർണിക്കുകയില്ല. അമ്പിയാക്കന്മാരുടെ ഭൗതിക ശരീരം മണ്ണിൽ ലയിക്കുകയില്ല, ദഹിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഏതായിരുന്നാലും അത്രത്തോളം വൈകിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഖബറടക്കിയത്. അത് അവരിലുണ്ടായ ഒരുപാട് പ്രയാസങ്ങൾ, അതുപോലെ തന്നെ വളരെ വൈകിക്കൊണ്ട് ഒരുപാട് സമയമെടുത്തുകൊണ്ടാണ് വ്യത്യസ്തമായ ആളുകൾ നമസ്കാരം കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരം പൂർത്തിയാക്കിയത്. ആ നിലക്കെല്ലാം അങ്ങനെ വൈകി പോവുകയാണ് ഉണ്ടായത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി.
സ്വാഭാവികമായും സഹാബികൾക്കിടയിൽ അവിടത്തോട് അങ്ങേയറ്റം ഇഷ്ടം പുലർത്തിയിരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സിൽ വല്ലാത്ത പ്രയാസങ്ങളാണ്. എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അന്നോളമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് മക്കയെയും മദീനയെയും മാറ്റിയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന് ഞങ്ങളോടൊപ്പമില്ല. ഇനി എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ള അങ്ങേയറ്റത്തെ ആശങ്കയും പ്രയാസവുമെല്ലാം അവരിലുണ്ടായിരുന്നു. ഒരുപാട് നമുക്കറിയാം, പ്രിയപ്പെട്ടവർ മരിക്കുമ്പോഴുണ്ടാകുന്ന മാനസികാവസ്ഥ, ആ സങ്കടം മാറി വരാനുള്ള ഒരു കാലതാമസം, അതുതന്നെയായിരുന്നു സഹാബികൾക്കിടയിലും ഉണ്ടായിരുന്നത്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇന്ന റിജാലൻ മിൻ അസ്ഹാബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന തുവഫിയ ഹസ്നു അലൈഹി ഹത്താ കാദ ബഅ്ലുഹും യുവസ്വിസു. നബിയുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി, അതിന്റെ അങ്ങേയറ്റത്തെ പ്രയാസം സ്വഹാബത്തിന്, ആളുകൾക്ക് ഉണ്ടായിരുന്നു. അവരുടെ മനസ്സിൽ ഇങ്ങനെ ഇനി എന്ത് ചെയ്യും എന്നുള്ള പല രൂപത്തിലുള്ള ചിന്തകളും ഊഹാപോഹങ്ങളും ഒക്കെയുണ്ടായി. എന്നിട്ട് ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, വ കുന്തു മിൻഹും, ഞാനും അങ്ങനെ തന്നെയായിരുന്നു, വല്ലാത്ത ഒരു അവസ്ഥയിലായിരുന്നു. അങ്ങനെ ഞാനിങ്ങനെ ഇരിക്കുന്ന സമയത്ത് മറ അലയ്യ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു എൻ്റെ അടുത്തുകൂടെ അങ്ങനെ കടന്നുപോയി. ഫസല്ലമ, അദ്ദേഹം എനിക്ക് സലാം പറഞ്ഞിരുന്നു. പക്ഷേ എനിക്ക് ആ സലാം ഞാനത് കേട്ടിട്ടില്ല, ഞാനതിന് മടക്കിയിട്ടില്ല, ഞാനത് ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ഫസ്തക ഉമർ ഇലാ അബീ ബക്രിൻ, ഉമർ റളിയല്ലാഹു അൻഹു അബൂബക്കർ സിദ്ദീഖിന്റെ അടുക്കൽ പോയിട്ടൊരു കംപ്ലൈന്റ് പറഞ്ഞു, ഒരു പരാതി പറഞ്ഞു. ഞാൻ ഉസ്മാനോട് സലാം പറഞ്ഞു, പക്ഷേ ഉസ്മാൻ എന്റെ സലാം മടക്കിയില്ല എന്ന്. അങ്ങനെ സുമ്മ അഖ്ബല ഹത്താ സല്ലമ അലയ്യ ജമീഅ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും കൂടെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് വന്നു. എന്നിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, മാ ഹമലക അലാ അല്ലാ തറുദ്ദ അലാ അഖീക ഉമർ സലാമഹു. ഉമർ സലാം പറഞ്ഞിട്ട് താങ്കൾ അതിന് മടക്കിയില്ലല്ലോ, സലാം മടക്കിയില്ലല്ലോ, എന്താണ് അതിന്റെ കാരണം എന്ന് ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, മാ ഫഅൽതു, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, എന്റെ അടുത്തുകൂടെ ഉമർ കടന്നു പോയിട്ടുമില്ല, അദ്ദേഹം സലാം പറഞ്ഞിട്ടുമില്ല, പിന്നെ ഞാൻ എങ്ങനെയാണ് സലാം മടക്കാൻ? ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബലാ വല്ലാഹി ലഖദ് ഫഅൽത, അള്ളാഹുവാണ് സത്യം, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, ഞാൻ കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വല്ലാഹി മാ ശഅർതു അന്നക മറർത വലാ സല്ലംത, അങ്ങനെ പോയതായിട്ടും സലാം പറഞ്ഞതായിട്ടും ഒന്നും എൻ്റെ ഓർമ്മയിലില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ശരിയായിരിക്കാം. സദഖ ഉസ്മാൻ ഖദ് ശഗലക അൻ ദാലിക അംർ, എന്തെങ്കിലും ചിന്തയിലായിട്ട് അത് ശ്രദ്ധിക്കാതെ പോയതായിരിക്കാം. അപ്പോൾ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതെ, അങ്ങനെയാണ് ഉണ്ടായത്. അപ്പൊ എന്താണ് എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു. എന്തായിരുന്നു ആലോചന, എന്തായിരുന്നു ചിന്തിച്ചു കൊണ്ടിരുന്നത്? അപ്പോൾ ഖുൽതു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ പറഞ്ഞു, തവഫല്ലാഹു തആല നബിയഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു മരിപ്പിച്ചു, അള്ളാഹു അദ്ദേഹത്തെ ഏറ്റെടുത്തു. ഖബ്ല അൻ നസ്അലഹു അൻ നജാതി ഹാദൽ അംർ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി കഴിഞ്ഞാൽ അവിടുത്തെ കാലശേഷം നമുക്കുള്ള രക്ഷ എന്താണ്, നമുക്ക് രക്ഷ എന്താണ് എന്ന കാര്യം ഇങ്ങനെ ആലോചിച്ച് ഞാനിങ്ങനെ ഇരിക്കുന്ന സന്ദർഭമായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു സംഭവം ഉണ്ടായതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല എന്ന് അദ്ദേഹം പറയുകയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അത് സഅൽതുഹു അൻ ദാലിക്, ആ കാര്യത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുമ്പോൾ, യാ റസൂലല്ലാഹ് മനജാ, അള്ളാഹുവിന്റെ റസൂലെ, താങ്കൾക്ക് ശേഷം ഞങ്ങൾക്കുള്ള രക്ഷ എന്താണ് എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ട്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞ മറുപടി, മിൻ ഖബില മിന്നിൽ കലിമത്തല്ലതി അറൽതു അലാ അമ്മി ഫറദ്ദഹാ ഫഹിയ ലഹു അന്നജാ. എൻ്റെ മൂത്താപ്പ അദ്ദേഹം മരണാസന്നനായി കിടക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് സമർപ്പിച്ച വാചകം കലിമത്ത് എന്താണോ, എന്നിട്ട് അദ്ദേഹം അത് തിരസ്കരിച്ചു കളഞ്ഞു, തള്ളിക്കളഞ്ഞു, അദ്ദേഹം അത് സ്വീകരിക്കാൻ തയ്യാറായില്ല. ആ കലിമത്ത് എന്താണോ ആ കലിമത്താണ് നിങ്ങൾക്കുള്ള രക്ഷ, അത് മുറുകെ പിടിക്കലാണ് നിങ്ങൾക്കുള്ള രക്ഷ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറയുകയുണ്ടായിട്ടുണ്ട് എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. ആ ചരിത്രം നമുക്കറിയാം. മൂത്താപ്പ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറെ സ്നേഹിച്ചിരുന്നു. ശത്രുക്കളിൽ നിന്നും അദ്ദേഹത്തിനുണ്ടായിരുന്ന പീഡനങ്ങളെയെല്ലാം തടുക്കുവാനും അദ്ദേഹത്തിനൊരു തണലായി നിൽക്കുവാനും ഉണ്ടായിരുന്ന മൂത്താപ്പയാണ്. അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കണം എന്ന്, അദ്ദേഹം കലിമത്ത് ഉച്ചരിച്ചുകൊണ്ട് മരണപ്പെടണം എന്ന് അങ്ങേയറ്റത്തെ ആഗ്രഹമുണ്ടായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക്. അദ്ദേഹം മരണാസന്നനായി കിടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ അടുക്കൽ പോയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൂത്താപ്പ, ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാ എന്നൊന്ന് മൊഴിയണം, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് അങ്ങൊന്ന് നാവ് ചലിപ്പിക്കണം, അങ്ങൊന്ന് ചൊല്ലണം, അത് കേട്ടുകൊണ്ട് അങ്ങ് മരിക്കുന്നത് എനിക്ക് കാണണമെന്ന് പറഞ്ഞിട്ടും, എത്ര പറഞ്ഞിട്ടും അദ്ദേഹം അത് സ്വീകരിക്കാൻ തയ്യാറായില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ സംഭവത്തിൽ മൂത്താപ്പയുടെ മരണത്തിന് ശേഷം ഒരുപാട് വിഷമവും വേദനയും ഉണ്ടായിരുന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. അങ്ങനെയാണല്ലോ ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ. അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്കാണ് ഹിദായത്ത് നൽകുന്നത്. നീ ഇച്ഛിക്കുന്ന ആളുകൾക്ക് ഹിദായത്ത് കിട്ടുകയില്ല, കിട്ടിക്കൊള്ളണമെന്നില്ല എന്നുള്ള വിശുദ്ധ ഖുർആനിന്റെ ആയത്തിറങ്ങുന്നത്. അങ്ങനെ മൂത്താപ്പ ചൊല്ലാൻ മടിച്ച, തിരസ്കരിച്ച ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതാണ് മുസ്ലിമീങ്ങൾക്ക് മുഅ്മിനീങ്ങൾക്ക് ലോകാവസാനം വരെ രക്ഷയായിട്ട് ഉണ്ടാവുക എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ലോകത്ത് വന്ന എല്ലാ അമ്പിയാക്കന്മാരും ലോകത്ത് വന്ന എല്ലാ പ്രവാചകന്മാരും ജനങ്ങളോട് പറഞ്ഞ തത്വം അതാണല്ലോ. വമാ അർസൽനാക മിൻ ഖബ്ലിക മിൻ റസൂലിൻ, നിനക്ക് മുമ്പ് നബിയെ ലോകത്ത് വന്ന എല്ലാ റസൂലുകളും എല്ലാ പ്രവാചകന്മാരും ഇല്ലാ നൂഹി ഇലൈഹി, അവരിലേക്ക് നാം വഹയി നൽകിയിട്ടുണ്ട്, അവർക്ക് നാം ബോധനം നൽകിയിട്ടുണ്ട്. അന്നഹു ലാ ഇലാഹ ഇല്ലാ അന, തീർച്ചയായും ഞാനല്ലാതെ മറ്റൊരു ഇലാഹുമില്ല. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു ഷഹാദ, അത് ബോധനം നൽകാത്ത, വഹയി നൽകാത്ത ഒരു പ്രവാചകനും ലോകത്ത് വന്നിട്ടില്ല. ഫഅബ്ദൂൻ, അതിനാൽ എന്നെ ആരാധിക്കണം, അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു ഷഹാദയുമായിട്ടാണ് ലോകത്ത് എല്ലാ അമ്പിയാക്കന്മാരെയും അള്ളാഹു അയച്ചത് എന്ന് വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കുന്നുണ്ട്. ജിലാഉൽ ഖുലൂബ് എന്നാണ്, ഹൃദയങ്ങളെ ശുദ്ധീകരിക്കാനുള്ള മന്ത്രമാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഏറ്റവും നേരായ വാക്ക്, നേരായ വാക്ക് എന്ന് പറഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ നേരായ വാക്ക് അത് ലാ ഇലാഹ ഇല്ലല്ലായാണ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ, വിശ്വാസികളെ വിളിച്ചുകൊണ്ട് അള്ളാഹു പറഞ്ഞു ഇത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വഖൂലൂ ഖൗലൻ സദീദാ, ഏറ്റവും നേരായ ശരിയായ വാക്ക് നിങ്ങൾ പറയണം. നേരായ വാക്കുകളിൽ, ശരിയായ വാക്കുകളിൽ ഏറ്റവും ഉത്തമമായത്, ഏറ്റവും ശ്രേഷ്ഠമായത് ലാ ഇലാഹ ഇല്ലല്ലാ ആണ്. യുസ്ലിഹ് ലക്കും അഅമാലക്കും, എങ്കിൽ നിങ്ങളുടെ പാപങ്ങളെല്ലാം അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരും. യുസ്ലിഹ് ലക്കും അഅമാലക്കും, നിങ്ങളുടെ അമലുകളെല്ലാം അള്ളാഹു നന്നാക്കി തരും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരും. വമൻ യുതിഇല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെയും റസൂലിനെയും ആരനുസരിക്കുന്നുവോ ഫഖദ് ഫാസ ഫൗസൻ അളീമാ, അവരാണ് ഏറ്റവും ഉന്നതമായ വിജയം നേടുന്ന ആളുകൾ എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. അവിടെ ഖൂലു ഖൗലൻ സദീദ, ഏറ്റവും ശരിയായ നല്ല വാക്ക്, ആ ശരിയായ വാക്കുകളിൽ ഏറ്റവും ഉത്തമമായത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. അതുപോലെ വിശുദ്ധമായ വാക്ക് വിശുദ്ധ ഖുർആൻ പറഞ്ഞു, അലം തറ കൈഫ ലറബല്ലാഹു മസല, അള്ളാഹു ഇതാ ഒരു ഉദാഹരണം നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. കലിമത്തൻ ത്വയ്യിബ, അത് വിശുദ്ധമായ വാക്കാണ്. കലിമത്തൻ ത്വയ്യിബ കശജറത്തിൻ, കലിമത്തൻ ത്വയ്യിബ കശജറത്തിൻ ത്വയ്യിബ അസ്ലുഹാ സാബിത്തും വഫർഉഹാ ഫിസ്സമാ. ഒരു നല്ല മരത്തോട് ഉപമിച്ചുകൊണ്ടാണ്, നല്ല വൃക്ഷത്തോട് ഉപമിച്ചുകൊണ്ടാണ്. അതിന്റെ വേരുകൾ മണ്ണിൽ അടിയുറച്ചു നിൽക്കുന്നതാണ്, അതിന്റെ ശിഖരങ്ങൾ ആകാശത്തേക്ക് ഇങ്ങനെ പന്തലിച്ചു നിൽക്കുന്നതാണ്. തുഅ്തി ഉകുലഹാ കുല്ല ഹീനും ബിഇദ്നി റബ്ബിഹാ, അതിന്റെ റബ്ബിന്റെ കൽപ്പന പ്രകാരം അത് ഫലങ്ങൾ കായ്കനികൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ഏറ്റവും വിശുദ്ധമായ വാക്ക് സ്വീകരിക്കുന്ന, ഹൃദയം കൊണ്ട് സ്വീകരിക്കുന്ന ആളുകളെന്ന് പറഞ്ഞാൽ അവര് വേരുറച്ചതുപോലെ അവരുടെ വിശ്വാസം ഉറച്ചിട്ടുണ്ടാകും. അവര് തണലായി ഇങ്ങനെ നിൽക്കുന്ന മരം പോലെയായിരിക്കും. അവര് ജനങ്ങൾക്ക്, ആളുകൾക്ക്, മുസ്ലിമീങ്ങൾക്കും അല്ലാത്തവർക്കും ജീവനുള്ളവയ്ക്കും അല്ലാത്തവയ്ക്കുമെല്ലാം ഉപകാരം ചെയ്യുന്ന ആളുകളുമായിരിക്കും എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് ഏറ്റവും വിശുദ്ധമായ ലാ ഇലാഹ ഇല്ലല്ലാഹയെ സ്വീകരിക്കുന്ന ആളുകളെ കുറിച്ചാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് സ്വർഗത്തിന്റെ താക്കോലാണ് എന്നാണ്. മഫാത്തിഹുൽ ജന്ന, സ്വർഗത്തിന്റെ താക്കോൽ ഷഹാദത്തു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന സാക്ഷ്യവചനമാണ് സ്വർഗത്തിന്റെ താക്കോൽ എന്നാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിക്കുന്ന ആളുകൾക്ക് വേണ്ടി സ്വർഗത്തിന്റെ കവാടം വരെ തുറക്കപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖാല അബ്ദുൻ ലാ ഇലാഹ ഇല്ലല്ലാഹു ഖത്തുൻ മുഖ്ലിസൻ, ഒരാൾ ആത്മാർത്ഥമായിട്ട് നിഷ്കളങ്കമായിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉരുവിടുകയാണ് എങ്കിൽ ഇല്ലാ ഫുതിഹത് ലഹു അബ്വാബുസ് സമാ, ആകാശത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടും. ഹത്താ യുഖ്ലിയ ഇലൽ അർശ്, അത് അർശിലേക്ക് എത്തുന്നത് വരെയും അവൻ ഉച്ചരിച്ചിരിക്കുന്ന, അയാൾ ഉച്ചരിച്ചിരിക്കുന്ന ലാ ഇലാഹ ഇല്ലല്ലാ അത് അർശിന്റെ അടുക്കലേക്ക് എത്തുന്നത് വരെയും ആകാശത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടും എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് കിട്ടുന്ന ആളുകൾ അസ്അദുൻ നാസി ബിശഫാഅത്തി, എന്റെ ശഫാഅത്ത് ലഭിക്കുന്ന സൗഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞാൽ യൗമൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിൽ മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു ഖാലിസൻ മിൻ ഖൽബിഹി, ഹൃദയവിശുദ്ധിയോടുകൂടി ആത്മാർത്ഥമായിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉച്ചരിക്കുന്ന ആളുകളാണ് പറയുന്ന ആളുകൾ, അവർക്കാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അവിടെ രണ്ട് സ്ഥലത്തും പ്രയോഗിച്ച പദം മുഖ്ലിസൻ ഖാലിസൻ എന്നാണ്. ഹൃദയശുദ്ധിയുണ്ടാകണം, ആത്മാർത്ഥമായിരിക്കണം, മനസ്സറിയണം, അള്ളാഹു എന്നെ സഹായിക്കും, അള്ളാഹു എൻ്റെ കൂടെയുണ്ട് എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടിയായിരിക്കണം. അതുതന്നെയാണ് മരിക്കുന്ന സമയത്തും മൻകാന ആഖിറു കലാമിഹി, മരിക്കുന്ന സമയത്ത് അവസാനത്തെ വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ആരെങ്കിലും പറയുകയാണ് എങ്കിൽ ദഖലൽ ജന്ന, അവസാനത്തെ വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നായാൽ സ്വർഗത്തിലേക്ക് പ്രവേശിക്കും. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കാൻ കിടക്കുന്ന ആളുകൾക്ക് ലഖിനു മൗതാക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ്, മരണാസന്നരായി കിടക്കുന്ന ആളുകൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കണം. മരിച്ചു കഴിഞ്ഞിട്ടല്ല, ജനാസ കൊണ്ടുപോകുമ്പോഴല്ല, മരണപ്പെടും എന്ന് തോന്നുന്ന സക്രാത്തിൽ കിടക്കുന്ന ആളുകൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഓർമ്മിപ്പിച്ചു കൊടുക്കണം, പറഞ്ഞു കൊടുക്കണം. മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉച്ചരിക്കണം, എങ്കിലേ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. പക്ഷേ മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ ഉച്ചരിക്കാൻ സാധിക്കണമെങ്കിൽ ജീവിച്ചിരിക്കുന്ന സമയത്ത്, ആഫിയത്തുള്ള സമയത്ത്, ബോധമുള്ള സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലണം. അങ്ങനെ ചൊല്ലുമ്പോൾ മാത്രമേ മരിക്കുമ്പോഴും ഓർമ്മിപ്പിച്ചാലും ചൊല്ലാൻ കഴിയുകയുള്ളൂ എന്നുള്ള ബോധവും ചിന്തയും നമുക്കുണ്ടാകണം. എത്രമാത്രം പ്രാധാന്യമാണ് അള്ളാഹുവിന്റെ ഏകത്വം പ്രഖ്യാപിക്കുന്ന ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വിശുദ്ധമായ കലിമത്തിന് ഇസ്ലാം നൽകുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വുളൂഇന്റെ സന്ദർഭത്തിൽ പഠിപ്പിച്ചിട്ടില്ലേ? നമ്മൾ വുളൂ ചെയ്തു കഴിഞ്ഞാൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹി വഹ്ദ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദ ലാ ശരീക ലഹു വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു എന്ന് ആരെങ്കിലും കലിമ ചൊല്ലുകയാണ് എങ്കിൽ ഫുതിഹത് ലഹു അബ്വാബുൽ ജന്നതി, അയാൾക്ക് വേണ്ടി സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടും. അസമാനിയ, സ്വർഗത്തിന്റെ 8 കവാടങ്ങളും തുറക്കപ്പെടും. യദ്ഖുലു മിൻ അയ്യിഹാ ശാഅ, ഏതിലൂടെ ഉദ്ദേശിച്ചാലും സ്വർഗത്തിലേക്ക് കടക്കാൻ പാകത്തിൽ. ഈ ദിക്ർ പതിവായി ചൊല്ലുന്ന ആളുകൾ 2 ഷഹാദത്തും വുളൂഇന് ശേഷം ഉരുവിടുന്ന, ആത്മാർത്ഥമായി ഉരുവിടുന്ന ആളുകൾക്ക് വേണ്ടി സ്വർഗത്തിന്റെ 8 കവാടങ്ങളും തുറക്കപ്പെടും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഇത് നമസ്കാരങ്ങൾക്ക് ശേഷം ചൊല്ലാൻ വേണ്ടി പഠിപ്പിച്ചിട്ടുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ആരെങ്കിലും 10 പ്രാവശ്യം ചൊല്ലിയാൽ 10 നന്മകൾ അള്ളാഹു രേഖപ്പെടുത്തും, 10 തിന്മകൾ അള്ളാഹു മായ്ച്ചു കളയും. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സന്താന പരമ്പരയിൽപ്പെട്ട 4 അടിമകളെ മോചിപ്പിച്ചതിന് തുല്യമായ പ്രതിഫലം അതിന്റെ കൂടെ അള്ളാഹു എക്സ്ട്രാ നൽകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. സുബ്ഹ് നമസ്കാരത്തിന്റെ ശേഷം 10 പ്രാവശ്യം ചൊല്ലാം. അതേപോലെ തന്നെ മഗ്രിബ് നമസ്കാരത്തിന് ശേഷം 10 പ്രാവശ്യം ചൊല്ലാം. അതല്ലാതെ 100 പ്രാവശ്യം ചൊല്ലുന്നതിന്റെ പുണ്യം പറയുന്നുണ്ട്. എണ്ണമില്ലാതെയും എത്രയും ചൊല്ലാം. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഹജ്ജിന് പോകുമ്പോഴും ഉംറക്ക് പോകുമ്പോഴും ഏറ്റവും അധികം ആളുകൾ ചൊല്ലുന്ന ഒരു ദിക്റാണ് അള്ളാഹുവിന്റെ ഏകത്വം, അള്ളാഹുവിന്റെ ഏകത്വം. അള്ളാഹുവാണ് സൃഷ്ടാവ്, അള്ളാഹുവാണ് സംരക്ഷകൻ. അള്ളാഹുവിനോട് മാത്രമേ സങ്കടങ്ങളും പരാതികളും വേദനകളും നമ്മൾ പങ്കുവെക്കേണ്ടതും പറയേണ്ടതും എന്ന് മനസ്സിൽ ഉറപ്പിക്കുന്ന ദിക്റ് അത് ഉറക്കിന്റെ ഇടയിൽ ഉണർന്നാൽ പോലും ചൊല്ലാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ഉറങ്ങി ഇടയിലൊന്ന് എഴുന്നേറ്റാൽ ഉണർന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അൽഹംദുലില്ലാഹ് വസുബ്ഹാനല്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഉറക്കിന്റെ ഇടയിൽ ഉണർന്നാൽ ചൊല്ലാൻ വേണ്ടി പഠിപ്പിച്ച ദിക്റാണ്. ഇത് ചൊല്ലിയതിന് ശേഷം അല്ലാഹു മഗ്ഫിർലി എന്ന് പറഞ്ഞാൽ അള്ളാഹു പാപങ്ങൾ പൊറുക്കും. അതല്ല വേറെ വല്ലതും നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹു ആ ദുആ സ്വീകരിക്കും. ഇനി ആരെങ്കിലും ഇത് ചൊല്ലിയതിന് ശേഷം വുളൂ ചെയ്ത് നമസ്കരിക്കുകയാണ് എങ്കിൽ ആ നമസ്കാരം അള്ളാഹു സ്വീകരിക്കും, കബൂൽ ചെയ്യും എന്നും നബിയുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അപ്പൊ ഇങ്ങനെ അള്ളാഹുവിന്റെ ഏകത്വം, തൗഹീദ് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ടേ ഇരിക്കണം വിശ്വാസികൾ എന്നാണ്. പല രൂപത്തിലുള്ള ടെൻഷൻ ഉണ്ടാകും, പ്രയാസങ്ങൾ ഉണ്ടാകും, മനസ്സിനൊരു പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയുണ്ടാകും. അങ്ങനെയുണ്ട് എങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം നിങ്ങൾ ചൊല്ലിക്കൊള്ളുക. ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം എന്നിങ്ങനെ നിങ്ങൾ ചൊല്ലിക്കൊള്ളുക. നിങ്ങളുടെ മനസ്സിന്റെ പ്രയാസം മാറിക്കിട്ടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ആദർശം, നമ്മുടെ തൗഹീദ് മനസ്സിൽ ഉറപ്പിക്കുവാൻ, അള്ളാഹുവിന്റെ ഏകത്വം ഉറപ്പിക്കാൻ എല്ലാ പ്രവാചകന്മാരും അവരുടെ സമൂഹത്തോട്, അവരുടെ ജനങ്ങളോട് എന്തിലേക്കാണോ അവരെ ക്ഷണിച്ചത്, ആ ക്ഷണിക്കപ്പെട്ട ഏകദൈവ വിശ്വാസം, തൗഹീദ് നമ്മുടെ മനസ്സിലുറപ്പിക്കാൻ നമ്മൾ ചൊല്ലിക്കൊണ്ടേയിരിക്കണം. അർത്ഥം മനസ്സിലാക്കണം, ആശയം മനസ്സിലാക്കണം. നമുക്കറിയില്ലേ, ഇപ്പോൾ പറഞ്ഞത് അള്ളാഹുവല്ലാതെ ആരാധ്യനില്ല എന്നാണ്. അള്ളാഹുവാണ്, അള്ളാഹു ആരാധ്യനാണ് എന്ന് പറയുന്ന കൂട്ടത്തിലെല്ലാം വിശുദ്ധ ഖുർആൻ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അള്ളാഹു ഓർമ്മിപ്പിക്കുന്നുണ്ട് ആകാശത്തിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച്, ഭൂമിയുടെ സൃഷ്ടിപ്പിനെ കുറിച്ച്, മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച്, നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ കുറിച്ച്, മഴയെക്കുറിച്ച്, അങ്ങനെ അങ്ങനെ അള്ളാഹു അവനെ ആരാധിക്കേണ്ടതിന്റെ കാര്യങ്ങളും കാരണങ്ങളും അക്കമിട്ടുകൊണ്ട് എണ്ണി എണ്ണിക്കൊണ്ട് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് നമ്മുടെ കേരളത്തിൽ മൊത്തം ചർച്ചയായത്. ഒരു മടവൂരെന്ന് പറയുന്ന ഒരു പ്രദേശം കോഴിക്കോട് ജില്ലയിലെ പ്രദേശമാണ്. അവിടെ ജനിച്ചു വളർന്ന ഒരു മനുഷ്യൻ, അയാൾ ഏതാണ്ട് ഒരു 10 50 60 വയസ്സാകുമ്പോൾ മരിച്ചു പോയിട്ടുണ്ട്. CM Abubakar Musliyar എന്നാണ് പേര്. പക്ഷെ ഇന്ന് അയാളെ കുറിച്ച് നമ്മുടെ സമുദായത്തിലെ 5 നേരം നമസ്കരിക്കുന്ന ആളുകൾ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉച്ചത്തിൽ മൈക്കിലൂടെ ആഹ്വാനം ചെയ്യുന്ന ആളുകൾ, ദിക്റുകളും ദുആകളും ചൊല്ലുന്ന ആളുകൾ, അവര് പറയുന്നത് മടവൂരാരാ പടച്ചോനാണോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ അതെ അതെ അതെ, മടവൂര് പടച്ചോനാണ് എന്ന് നിങ്ങൾ വിശ്വസിച്ചു കൊള്ളൂ, നിങ്ങൾ പറഞ്ഞുകൊള്ളൂ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ സമുദായം മാറിപ്പോയിരിക്കുന്നു എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. നമ്മുടെ വിശ്വാസത്തിൽ റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന ഒരു ദുആയാണ്. അല്ലാഹുവേ, ഹിദായത്തിലേക്ക് എത്തിയതിന് ശേഷം എന്നെ വീണ്ടും നീ വഴികേടിലാക്കരുതേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന ദുആയാണ്. നമ്മുടെ ഈമാൻ വഴിതെറ്റിപ്പോകാതിരിക്കാൻ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലുന്നതോടൊപ്പം അള്ളാഹുവിനോടുള്ള ദുആയും ഉണ്ടാകണം. വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് അല്ലാഹു ഖാലിഖു കുല്ലി ശൈഇൻ, എല്ലാറ്റിന്റെയും പടച്ചോൻ അല്ലാഹുവാണ്. വഹുവ അലാ കുല്ലി ശൈഇൻ വക്കീൽ, എല്ലാറ്റിന്റെയും കൈകാര്യകർത്താവും അല്ലാഹുവാണ്. ഇത് നമ്മുടെ മനസ്സിലുണ്ടായിരിക്കേണ്ട വിശ്വാസമാണ്. എല്ലാം അടങ്ങിയ ആയത്താണ്. അല്ലാഹു ഖാലിഖു കുല്ലി ശൈഇൻ, എല്ലാറ്റിന്റെയും പടച്ചോൻ അല്ലാഹുവാണ്. അല്ലാഹുവിനെ കുറിച്ച് ഈ രൂപത്തിലുള്ള തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന വിശ്വാസങ്ങളിലേക്ക് ഈ സമൂഹത്തെ, ഈ സമുദായത്തെ കൊണ്ടുപോകുന്ന ആളുകൾ, വമാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ. വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട് അവിശ്വാസികളോട്, മാലക്കും, നിങ്ങൾക്കെന്ത് പറ്റിപ്പോയി, നിങ്ങൾക്കെന്താണ് പറ്റിയത്? ലാ തർജൂന ലില്ലാഹി വഖാറ, നിങ്ങൾ അള്ളാഹുവിന് ഒരു ഗാംഭീര്യവും കൊടുക്കുന്നില്ലേ എന്ന്, അള്ളാഹുവിന് നിങ്ങൾ ഒരു ഗാംഭീര്യവും കൊടുക്കുന്നില്ലേ എന്ന വിശുദ്ധ ഖുർആനിന്റെ ഒരു ചോദ്യമുണ്ടല്ലോ. ഇത് തന്നെയാണ് ഈ സമുദായത്തിലുള്ള ആളുകളെ വഴികേടിലേക്ക് നയിക്കുന്നവരോടും നമുക്ക് ചോദിക്കാനുള്ളത്. നമ്മൾ ദുആ ചെയ്യണം എപ്പോഴും. റബ്ബനാ ലാ തുആഖിദ് റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അന്തൽ വഹ്ഹാബ്. അല്ലാഹുവേ, ഹിദായത്ത് നൽകിയതിന് ശേഷം എന്നെ നീ വീണ്ടും വഴികേടിലേക്ക് നയിക്കരുതേ എന്ന് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്തുകൊണ്ടിരിക്കണം. അള്ളാഹുവിനെ മനസ്സിലാക്കാത്ത ആളുകളാണ് അള്ളാഹുവിനെ വേണ്ട രൂപത്തിൽ വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി, അള്ളാഹുവിനെ ഉൾക്കൊള്ളേണ്ടത് രൂപത്തിൽ, അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ടുന്ന രൂപത്തിൽ മനസ്സിലാക്കാത്തവരാണ് ഈ രൂപത്തിലുള്ള പ്രചാരണങ്ങൾ ഉണ്ടാക്കുന്നത്, സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഖാലിസൻ മുഖ്ലിസൻ, മനസ്സറിഞ്ഞുകൊണ്ട് നിഷ്കളങ്കമായി ഹൃദയത്തിൽ തട്ടിക്കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശ്വസിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മൾ നാവ് കൊണ്ടും ഹൃദയം കൊണ്ടും പറയണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് അനുസരിച്ച് നമ്മൾ ജീവിക്കണം. നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രതിസന്ധികളും തരണം ചെയ്യാൻ അള്ളാഹു എൻ്റെ കൂടെയുണ്ട് എന്നുള്ള ഈമാൻ നമ്മോടൊപ്പമുണ്ടാകണം. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.